ഈ ീണ ജോർജിന്റെ ഭരണകാലത്ത് മസ്തിഷ്കജ്വരം മസ്തിഷ്കജ്വരം കേരളം മുഴുവൻ തിരുവനന്തപുരത്താണ് അതിന് നമ്പർ വൺ നാൽപ്പത്തി പേർ മരിച്ചു ചെളിവെള്ളമാണ് അടിച്ചത് ചെളിവെള്ളമാണ് അടിച്ചത് അദ്ദേഹത്തിന് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അവിടെ പിന്നെ കട്ടിലിൽ കിടക്കാൻ സ്ഥലമില്ല കട്ടിലിന്റെ താഴെ കിടത്തിയിരിക്കുകയാണ് എത്ര ദിവസം ആറ് ദിവസം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം ഒരു ദുര്യോഗം സംഭവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ ആരോഗ്യവകുപ്പിൽ ആദ്യം എടുത്ത തീരുമാനം തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് വേണ്ട എന്നൊരു തീരുമാനമെടുത്തി ഗവൺമെന്റ് അതിന്റെയൊക്കെ പരിണിത ഫലമാണ് ഇതുപോലെയുള്ള പാവപ്പെട്ടവൻ അനുഭവിക്കുന്നത്

भाई <laughs>

ആരോഗ്യ കേരളം എന്ന് പറയുന്ന നമ്പർ വൺ ആരോഗ്യ കേരളം എന്നാണ് പി ആർ ഏജൻസികളിലൂടെ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ആരോഗ്യ മേഖലയുടെ സ്ഥിതിയാണ് ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണുവിന്റെ മരണത്തിലൂടെ വീണ്ടും വെളിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം ഹൃദയം തകർന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു സാധാരണക്കാരനായിട്ടുള്ള ചെറുപ്പക്കാരൻ അദ്ദേഹം പ്രൈവറ്റ് ആശുപത്രികളിൽ പോകാൻ അദ്ദേഹത്തിന് സാമ്പത്തികമില്ല പണമില്ല കൊല്ലത്ത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ആംബുലൻസിന് കാശുകൊടുക്കാനില്ലാത്ത കുടുംബം കാശ് കാശുകൊടുത്ത ആംബുലൻസിലേക്ക് ആംബുലൻസിൽ വളരെ വേഗത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നു അവരുടെ വിശ്വാസം എന്താണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഏറ്റവും നമ്പർ വൺ ആരോഗ്യ പരിപാടികൾ നടപ്പിലാക്കുന്ന മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു ആറ് ദിവസമാണ് തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ ഒന്ന് കെയർ ചെയ്യാൻ ഒന്ന് ശ്രദ്ധിക്കാൻ ആളില്ലാതെ ആ പാവപ്പെട്ട മനുഷ്യൻ അവിടെ കിടന്ന് ആ നിരാലംബനായി ഞാൻ പറഞ്ഞതുപോലെ ഒരാശ്രയവുമില്ലാതെ അവിടെ അദ്ദേഹം മരിച്ചത് എന്ന് പറയുന്നത് എന്തൊരു ദുരവസ്ഥയാണ് കേരളത്തിന്റെ ആരോഗ്യമേഖല നമ്മൾ നേരിടുന്നത് അദ്ദേഹം പറഞ്ഞു ഇവിടെ മുഴുവൻ കൈക്കൂലിയാണ് അദ്ദേഹം പറഞ്ഞു ഇവിടെ പട്ടിയ നായ നോക്കുന്നത് പോലെയാണ് അവിടത്തെ യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥർ നോക്കുന്നു എന്നാണ് പറയുന്നത് ശരിയാണിത് മെഡിക്കൽ കോളേജുകളിൽ പോയാൽ ഇന്നത്തെ ഭരണത്തിന്റെ സംവിധാനത്തിലുള്ള ആശുപത്രികളിൽ പോയാൽ പാവപ്പെട്ടവരെ തിരിഞ്ഞു നോക്കുന്നില്ല പാവപ്പെട്ടവന്റെ അവസാനത്തെ ആശ്രയമാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത് ആ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പോയാലത്തെ സ്ഥിതി കേരളത്തിൽ നമ്മൾ കാണുകയാണ് തീർച്ചയായിട്ടും ഹൃദയം തകർന്നു വന്ന ഒരു ചെറുപ്പക്കാർ അദ്ദേഹത്തിന് ആഞ്ചിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അവിടെ പിന്നെ കട്ടിലിൽ കിടക്കാൻ സ്ഥലമില്ല കട്ടിലിന്റെ താഴെ കിടത്തിയിരിക്കുകയാ കട്ടിലിന്റെ താഴെ കിടത്തിയിരിക്കുകയാ ഐ സി യൂണിറ്റിന് അഡ്മിറ്റ് ചെയ്യേണ്ട രോഗി അയാൾക്ക് സ്ട്രോക്ക് വന്ന രോഗിയാണ് എത്ര ദിവസം ആറ് ദിവസം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം ഒരു ദുര്യോഗം സംഭവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ ആരോഗ്യവകുപ്പിൽ എന്ത് പറഞ്ഞിരുന്നാലും മന്ത്രി എന്താ മന്ത്രി എന്താ ആ സ്ത്രീ എന്താ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി പറഞ്ഞത് ഇനി എന്ത് റിപ്പോർട്ട് മന്ത്രി പറഞ്ഞു റിപ്പോർട്ട് ചോദിക്കുന്നു എന്നാ പറഞ്ഞത് എന്ത് റിപ്പോർട്ടാ എന്ത് സംഭവം ഉണ്ടായിരുന്നാലും ഈ മന്ത്രി വീണ ജോർജ് റിപ്പോർട്ട് ചോദിക്കും ആ റിപ്പോർട്ടുകളെല്ലാം കൂടെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഒരു ഒരു ചാക്കിൽ കെട്ടി വെച്ചിരുന്നാൽ മതി എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നടപടികൾ സ്വീകരിച്ചു എന്ത് കാര്യങ്ങൾ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത് ഒരു കുടുംബം അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞതുപോലെ അനാഥമായി രണ്ട് പെൺകുട്ടികൾ ചോദിക്കാൻ ചോദിക്കാനാളിനോട് രണ്ടു ദിവസം കഴിയുമ്പോൾ വാർത്തകളിൽ നിന്ന് അത് പോവും കുടുംബമനാഥമായി എത്ര കുടുംബങ്ങളാണ് ഈ ആരോഗ്യ വകുപ്പിന്റെ ഈ നെറികെട്ട പ്രവർത്തനങ്ങൾ കൊണ്ട് ഉത്തരവാദിത്വമില്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ട് എത്ര ആളുകളാണ് കേരളത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇതൊരു കൊലപാതകമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഇതിന്റെ പേരിൽ ഈ അശ്രദ്ധയോടുകൂടി ഈ കൈകാര്യം ചെയ്ത ആളുകളുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം നടപടികളെടുക്കണം നടപടി സ്വീകരിക്കണം മന്ത്രി ഈ കാര്യത്തിൽ മന്ത്രി ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഇത്രയധികം നിരുത്തരവാദപരമായ സമീപനമെടുത്തുകൊണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ റിപ്പോർട്ട് ചോദിക്കുന്നു എന്ന് പറയുന്നു റിപ്പോർട്ട് വാങ്ങി യാതൊരു എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ മന്ത്രി വീണ ജോർജ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എന്തെങ്കിലും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം എടുക്കുന്ന മന്ത്രിയാണെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ് രാജിവെച്ച് പുറത്തു പോകണം ഉത്തരവാദിത്വം ഏറ്റെടുക്കണം കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇതായിരുന്നു തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ പോയാൽ അവിടെ കിടക്കാൻ സ്ഥലമില്ല അൻപത് പേർക്ക് കിടക്കുന്നിടത്ത് നൂറ്റമ്പത് പേർ കിടക്കുകയാണ് കട്ടിലിന്റെ താഴെ മാത്രമല്ല കട്ടിലിന്റെ അടിയിൽ കിടക്കുകയാണ് ഈ അടുത്ത കാലത്ത് ഞാനൊരാളുടെ ഒരാളിന് വേണ്ടി ഒരു ഇതുപോലെ ഒരു കുട്ടിയുടെ കുട്ടി എന്നെ വിളിച്ചു മകളാണ് കിഡ്നി കിഡ്നി രോഗമുള്ള രോഗി ഹാർട്ട് അറ്റാക്ക് വന്നു അഞ്ചുമണിക്ക് അഡ്മിറ്റ് ചെയ്ത് രാത്രി പന്ത്രണ്ട് മണിയായിട്ട് ഒരു മനുഷ്യൻ പോയി തിരിച്ചു നോക്കിയില്ല എന്നാണ് രോഗിയുടെ പേര് ആ കുട്ടി വളരെ പ്രയാസത്തോടു കൂടി വിളിക്കുന്നു വിളിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടർമാരില്ല ഇത് വെള്ളിയാഴ്ച അഡ്മിറ്റ് ചെയ്ത വേണു ആ വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ചയായി ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ആയപ്പോൾ ഒരു മനുഷ്യനില്ല ഞായറാഴ്ചയായാലും ആശുപത്രികൾ ശരി അറിയാമല്ലോ ഒരു മനുഷ്യനില്ല തിങ്കളാഴ്ച വന്നു ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ് ഇദ്ദേഹം അവിടെ കിടന്ന് വിളിക്കുകയാണ് ചോദിക്കുമ്പോൾ എന്റെ വകുപ്പല്ല ഞാൻ നോക്കുന്ന രോഗിയല്ല എന്ത് മനുഷ്യത്വം മരവിച്ച ഒരു ആരോഗ്യ വകുപ്പും ആരോഗ്യ വകുപ്പിന്റെ സംവിധാനങ്ങളിൽ എല്ലാ ഡോക്ടർമാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല നിങ്ങളുമൊക്കെ ഇവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ട് നിങ്ങളും ആശുപത്രിയിൽ പോകുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ യൂണിഫോം ഇട്ട ജീവനക്കാർ ഒരക്ഷരം മറുപടി പറയില്ല പാവപ്പെട്ടവനാണ് അവിടെ പോകുന്നത് അപ്പോൾ അങ്ങനെയുള്ള ഒരു സമീപനമാണ് ഈ മെഡിക്കൽ കോളേജിന്റെ ഈ പ്രവർത്തനങ്ങൾ നമുക്കറിയാം ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ മുൻപ് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ഞങ്ങൾ തുടങ്ങി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങി ആ മെഡിക്കൽ കോളേജ് തുടങ്ങിയിരുന്നു എങ്കിൽ ഈ ആളുകളെ തറയിൽ കിടക്കേണ്ടി വരുമായിരുന്നു കൂടുതൽ ചികിത്സാ സൌകര്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ലേ പത്ത് വർഷമായി ആയിരം കുട്ടികൾ എം ബി ബി എസിന് പഠിക്കാമായിരുന്നില്ലേ ഉമ്മൻചാണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് തൈക്കാട് ആശുപത്രിയും തിരുവനന്തപുരം ജില്ലാ ആശുപത്രിയും ചേർന്ന രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ഇപ്പോഴും പൂട്ടിയിട്ടിരിക്കുക ഇപ്പോഴും പൂട്ടിയിട്ടിരിക്കുക കേന്ദ്രമന്ത്രി നഡ്ഡ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങളിത് പൂട്ടിയിട്ടിരിക്കുന്നത് എന്ത് കാരണമാണ് ഓരോ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിമാരും ആരോഗ്യമന്ത്രിമാരും പോയി മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരം കിട്ടാൻ അവിടെ കിടക്കുകയാണ് മെജാഡി ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് അപ്പോൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു എടുത്ത തീരുമാനം തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് വേണ്ട എന്നൊരു തീരുമാനമെടുത്തി ഗവൺമെന്റ് അതിന്റെയൊക്കെ പരിണിത ഫലമാണ് ഇതുപോലെയുള്ള പാവപ്പെട്ടവൻ അനുഭവിക്കുന്നത് ചികിത്സിക്കാൻ ഡോക്ടർമാരില്ല ആശുപത്രിയിൽ പോയാൽ നമുക്കറിയാം ഈ അടുത്ത കാലത്ത് ഡോക്ടർ ഹാരിസ് പറഞ്ഞതെന്താ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ എക്യുപ്മെന്റ് ഇല്ല അവിടെ പഞ്ഞുപോലുമില്ല മരുന്ന് പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ച സ്വീകരിച്ചൊരു ഗവൺമെന്റാണ് അപ്പോൾ അവിടെ നിൽക്കുകയാ ആരോഗ്യ മേഖല കേരള രാജ്യത്തിന് ഏറ്റവും നമ്പർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പി ആർ ഏജൻസികളെ വെച്ച് പ്രചരണങ്ങൾ നടത്തിയാൽ മതിയോ കാര്യങ്ങൾ ചെയ്യണം കാര്യങ്ങൾ പറയുന്നവരെ കുറ്റപ്പെടുത്താതെ അവരുടെ പേരിൽ നടപടികൾ സ്വീകരിക്കാതെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്നുള്ളതാണ് പറയാനുള്ളത് പാവപ്പെട്ടവന്റെ പ്രയാസങ്ങൾ പാവപ്പെട്ടവന്റെ ബുദ്ധിമുട്ടുകൾ വലിയ ആശുപത്രികളിൽ പോയി ചികിത്സിക്കാൻ കഴിയാത്ത വേണുവിനെ പോലെയുള്ള ആളുകൾ എത്ര ആളുകളാണ് ആശുപത്രി അധികൃതരുടെ ഈ ഗവൺമെന്റിന്റെ കൊണ്ട് ഇവർ പാവപ്പെട്ട ആളുകൾ മരണപ്പെട്ടത് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം മന്ത്രി അവരുടെ വീട്ടിൽ പോകണം ഗവൺമെന്റ് തയ്യാറാകണം ആ കുടുംബത്തിൽ രണ്ട് പെൺകുട്ടികളുണ്ട് അവിടുത്തെ കുടുംബത്തിൽ ഒരാളിന് ജോലി കൊടുക്കണം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കുടുംബത്തിൽ ധനസഹായം കൊടുക്കണം ആ സ്ത്രീ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന് തിരിച്ചു വരാൻ കഴിയില്ല എങ്കിൽ പോലും ആ കുടുംബത്തെ ഏറ്റെടുത്തുകൊണ്ട് അവരെ സഹായിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികളുമായി മനുഷ്യത്വം നഷ്ടപ്പെട്ട ഈ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് ശക്തമായ സമരപരിപാടികളുമായി നമ്മൾ ഈ ആരോഗ്യ വകുപ്പിന്റെ ഈ പിടിപ്പുകേടുമായി മുന്നോട്ട് പോകും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് തീർച്ചയായിട്ടും ഈ ആരോഗ്യ മേഖലയെ തകർത്തെറിഞ്ഞ ഈ സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടങ്ങളുമായി കോൺഗ്രസും യു ഡി എഫും യൂത്ത് കോൺഗ്രസും മുന്നോട്ടു പോകും ഈ നമ്മുടെ ഈ വീണാ ജോർജിന്റെ ഭരണകാലത്ത് മസ്തിഷ്കജ്വരം മസ്തിഷ്കജ്വരം കേരളം മുഴുവൻ തിരുവനന്തപുരത്താണ് അതിന് നമ്പർ വൺ നാൽപ്പത്തൊന്ന് പേർ മരിച്ചു ചെളിവെള്ളമാണ് അടിച്ചത് ചെളിവെള്ളമാണ് അടിച്ചത് അവിടെ അധികാരത്തിലിരിക്കുന്ന ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കണം നാൽപ്പത്തി ഒന്ന് പേർ മരിച്ചു അതിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്താരോഗ്യവകുപ്പ് തോടുകൾ മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു പാർവതിപുത്തനാറ് കിള്ളിയാറ് ആമഴഞ്ചാം തോട് എത്ര എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഈ ഗവൺമെന്റ് അവിടെ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് കൊച്ചുകുട്ടികളെ കുട്ടികളെ അടിക്കുകയാണ് മസ്കൾ ജ്വരം നാൽപ്പത്തൊന്ന് പേർ മരിച്ചു ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല നിപ്പ വന്നു ബംഗ്ലാദേശ് മൊരു ഉറവിടം കണ്ടെത്തി കേരളത്തിൽ ഇതുവരെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ആരോഗ്യമേഖലയെ തകർത്ത് തരിപ്പണമാക്കി അതിലുപരിയായി ഇല്ലാത്ത രോഗം പകർത്തുന്ന ഈ ജലഭീരംഗി ഇനിയെങ്കിലും കുട്ടികൾക്കെതിരായി സമരം ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടി സമരം നടത്തുന്ന ഈ സമരം അതിശക്തമായി എത്ര നിങ്ങൾ ജലഭീരംഗി അടിച്ചാലും ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു സബ്സ്ക്രൈബ് ആൻഡ് മിസ്ഡേറ്റ്